ഹലോ ഫ്രണ്ട്സ്, vols electronics ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു കുറഞ്ഞ ചിലവിൽ ഒരു ബാസ് ട്രബിൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ മാർക്കറ്റിൽ അനവധി ഡിസൈൻ ചെയ്ത PCBകൾ കിട്ടും. അത്തരത്തിലൊരു PCB ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കുറഞ്ഞ ചിലവിൽ എങ്ങനെ ഒരു ബാസ് ട്രബിൾ ബോർഡ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇപ്പോൾ ഡ്യുവൽ പവർ സപ്ലൈയിൽ സിംഗിൾ പവർ സപ്ലൈയിലൊക്കെ വർക്ക് ചെയ്യുന്നവർ നിരവധി PCB design ചെയ്ത് നമ്മൾ ഷോപ്പുകളിൽ വാങ്ങുന്നു. ഞാനിന്ന് ഇവിടെ ഉപയോഗിക്കുന്നത് ഡിസൈൻ ചെയ്ത ഡ്യുവൽ പവർ സപ്ലൈയുടെ ഒരു PCB ആണ്. ഇതുപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ കുറഞ്ഞ ചിലവിൽ ഒരു ബാസ് ട്രബിൾ ഉണ്ടാക്കിയെടുക്കാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കുറഞ്ഞ ചിലവിൽ എങ്ങനെ ഒരു ബാസ് ട്രബിൾ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് ഞാൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങി ഡിസൈൻ ചെയ്ത PCB ബോർഡാണ്. ഇതിൽ കമ്പോണൻസ് എല്ലാം എവിടെയാണ് പ്ലേസ് ചെയ്യേണ്ടതെന്ന് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പ്രിൻ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വേറെ കൺഫ്യൂഷൻ ഒന്നും വേണ്ട അസംബിൾ ചെയ്തെടുക്കാൻ. ഇതുപോലെ മാർക്കറ്റിൽ നിന്ന് എല്ലാ തരത്തിലുള്ള ബോർഡുകളും വാങ്ങാൻ കിട്ടും. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് tlo72 എന്ന IC ആണ് ഓപ്പറേഷൻ amplifier ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് IC ഉപയോഗിച്ചിട്ടുണ്ട്. ഈ tlo72 ICക്ക് പകരം JRC 4558, NC 5532 ഈ മൂന്ന് IC നമുക്ക് ഈ tlo72 IC ഉപയോഗിക്കുന്ന സ്ഥലത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആവശ്യമുള്ള കമ്പൗണ്ടുകളെടുത്ത് അതാത് പ്ലേസിൽ ഇട്ടതിന് ശേഷം നമുക്ക് സോൾവ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ ബാസ് ട്രബിളിൻ്റെ വർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. കമ്പോണൻസ് എല്ലാം ഇട്ട് ബോഡി സോൾട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറഞ്ഞ ചിലവിൽ നമുക്കൊരു ബാസ് ട്രബിൾ ഇങ്ങനെ അസംബിൾ ചെയ്തെടുക്കാം. ഏകദേശം ഒരു 130 രൂപയൊക്കെ റേഞ്ചിലാണ് ഇത് ഇത്രയും ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ വരുന്ന ചിലവെന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ബോർഡാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ വരും ദിവസങ്ങളിൽ എത്തുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.